നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഡൽഹിയിൽ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ കോൺഗ്രസിന്റെ ദയനീയ പരാജയം പ്രവചിച്ചതിന് പിന്നാലെ അസന്തുഷ്ടി പ്രകടിപ്പിച്ച് മുതിർന്ന കോൺഗ്രസ് നേതാവും സ്ഥാനാർത്ഥിയുമായ സന്ദീപ് ദീക്ഷിത്. ഇരുപത്തിയേഴ് വർഷത്തിനു ശേഷം ദേശീയ തലസ്ഥാനത്ത് ബി ജെ പി തിരിച്ചു വരുമെന്ന് മിക്ക എക്സിറ്റ് പോളുകളും പ്രവചിച്ചതിനു ശേഷം കോൺഗ്രസ് നേതാക്കൾ ഏവരും തൃപ്തരല്ല. പരാജയം ഉൾക്കൊള്ളാൻ അവർ തയ്യാറല്ല എന്നാണ് നേതാക്കളുടെ പ്രതികരണങ്ങളിലൂടെ വ്യക്തമാകുന്നത്. ആം ആദ്മി പാർട്ടി എക്സിറ്റ് പോളുകൾ കുറച്ചു കാണിച്ചതിനാൽ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തിൽ തെറ്റായ ചിത്രമാണ് പ്രവചനങ്ങൾ നൽകുന്നതെന്നാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥി സന്ദീപ് ദീക്ഷിത്തിന്റെ ഭാഷ്യം. എക്സിറ്റ് പോളുകളിൽ ഞാൻ നിരാശനാണ്. കോൺഗ്രസിന് പതിനേഴ് പതിനെട്ട് ശതമാനം വോട്ടുകൾ എളുപ്പത്തിൽ ലഭിക്കുമായിരുന്നുവെന്ന് കരുതുന്നു. Exit poll A A P M L എമാരെ വേട്ടയാടാനുള്ള ബി ജെ പിയുടെ തന്ത്രമാണെന്ന് മുഖ്യമന്ത്രി അതിഷി മർലേനയും വ്യക്തമാക്കി. മിക്ക എക്സിറ്റ് പോളുകളും ബി ജെ പിയുടെ വിജയമാണ് പ്രവചിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടെടുപ്പ് അവസാനിച്ചതിന് ശേഷമാണ് എക്സിറ്റ് പോളുകൾ അവരുടെ പ്രവചനങ്ങൾ നടത്തിയത്. കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ നന്നായി പോരാടിയെന്നും ഫെബ്രുവരി എട്ട് വരെ കാത്തിരിക്കണമെന്നും കോൺഗ്രസ് നേതാവ് സന്ദീപ് ദീക്ഷിത് എ എൻ ഐയോട് പറഞ്ഞു. ഡൽഹിയിൽ കോൺഗ്രസിനെ ഒന്നുമല്ലെന്ന് കരുതിയിരുന്നു. അതേ കോൺഗ്രസ് തലസ്ഥാനത്തിന്റെ സമവാക്യങ്ങൾ മാറ്റിമറിച്ചു. എല്ലാ സമവാക്യങ്ങളും മാറ്റുന്ന തലത്തിലേക്ക് എത്തിയാൽ ഒരാൾക്ക് എവിടെയും പോകാമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ചില റിപ്പോർട്ടുകൾ പ്രകാരം തൂക്കുസഭ വന്നാൽ ആം ആദ്മി പാർട്ടിയെ പിന്തുണയ്ക്കാൻ കോൺഗ്രസ് തയ്യാറാണെന്ന്, എന്നാൽ ഡൽഹിയിൽ സ്വന്തം മുഖ്യമന്ത്രി വേണമെന്നും കോൺഗ്രസ് ആഗ്രഹിക്കുന്നു എന്നാണ് പറയുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങളിൽ പൂജ്യം സീറ്റാണ് കോൺഗ്രസിന് പ്രവചിച്ചിരിക്കുന്നത്. അപ്പോൾ മുഖ്യമന്ത്രിയോ എന്ന ചോദ്യം പാടില്ല. ഈ രാജതന്ത്രം പറഞ്ഞത് kc venugopal ആണെന്നും പറയപ്പെടുന്നു. ഡൽഹിയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോൾ ഫലങ്ങൾ കണക്കുകൾ പുറത്തു വന്നപ്പോൾ കോൺഗ്രസിന്റെ പ്രതീക്ഷകൾ എന്താണെന്ന് kc വേണുഗോപാലിനോട് ചോദിച്ചതിന് മറുപടിയായാണ് ഇങ്ങനെ പറഞ്ഞത്. എക്സിറ്റ് പോളുകളിൽ വിശ്വസിക്കുന്നില്ലെന്നും ആദ്യം ഫലങ്ങൾ പുറത്തു വരട്ടെ, ഞങ്ങളുടെ നേതാക്കളിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ടെന്നും ഡൽഹിയിലെ ചില സീറ്റുകളിൽ ഞങ്ങൾ മികച്ച പോരാട്ടം നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ആവശ്യപ്പെട്ടാൽ ആം ആദ്മി പാർട്ടിയുടെ പിന്തുണ സ്വീകരിക്കുമോ എന്ന് kc വേണുഗോപാലിനോട് ചോദിച്ചപ്പോൾ ആദ്യം ഫലങ്ങൾ വരട്ടെ, അതിനുശേഷം അതിനെക്കുറിച്ച് ചിന്തിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ പുറമെ ഇങ്ങനെ പറഞ്ഞെങ്കിലും അടുത്ത ആളുകളോട് ഇങ്ങനെ ഒരു അഭിപ്രായം, അതായത് തൂക്കുസഭ വന്നാൽ ആം ആദ്മി പാർട്ടിയുടെ പിന്തുണയോടെ ഒരു കോൺഗ്രസ് മുഖ്യമന്ത്രിയെ ഡൽഹിക്ക് നൽകാമെന്ന വിശ്വാസം അദ്ദേഹം പറഞ്ഞതായിട്ടാണ് അറിയുന്നത്. News desk Janmabhumi.